അതിൻ്റെ റൈറ്റർ എൻ്റെ നിന്ന് സാമ്പത്തികം
ചോദിച്ചായിരുന്നു.
ആ ആവശ്യപ്പെടുകയും ഞാൻ കുറച്ച് എമൗണ്ട് കൊടുക്കുകയും ചെയ്ത അന്ന് അത് ശരി.
ആ.
ഓക്കെ, എൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ നിലവിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സൂര്യ ടി വിയിൽ രാത്രി ഒമ്പതരയ്ക്ക് ടെലികാസ്റ്റ് ചെയ്യുന്ന കനൽപ്പൂവ് എന്ന സീരിയൽ, അതിന് കൂടെ തന്നെ സീ കേരളത്തിൽ രാത്രി എട്ടരയ്ക്ക് വാത്സല്യം എന്ന് പറയുന്ന സീരിയൽ.
ആ.
രണ്ട് സീരിയലാണ്. ഇനിയിപ്പോൾ മൂന്നാമതൊരു സീരിയലൂടെ വരുന്നുണ്ട് ഏഷ്യാനെറ്റിലെ ഇഷ്ടം മാത്രം എന്ന് പറയുന്ന സീരിയൽ. അത് വരുന്ന മാസം ടെലികാസ്റ്റാണ്, എല്ലാവരും കാണണം.
സ്ഥലമൊക്കെ എവിടെ വരുന്നത്? വീടൊക്കെ വരുന്നത്?
വിശേഷം എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ സ്ഥലം ശരിക്കും കോട്ടയമാണ്. പക്ഷേ ഞങ്ങളിപ്പോൾ ഫാമിലിയായിട്ട് ഇവിടെ സെറ്റിലാണ്.
ആ. ആ, ഓക്കെ. സീരിയൽ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്.
ആ ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും നമ്മൾ ഇവിടെ തന്നെ ആയതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്ത് സെറ്റിലായിരിക്കുകയാണ്.
ആ. ചേട്ടൻ ആ, പഠിച്ചതൊക്കെ?
പഠിച്ചത് ഞാൻ സി എം എസ് കോളേജിലായിരുന്നു എൻ്റെ ഡിഗ്രിയൊക്കെ.
ആ.
അതിനു മുമ്പ് M D seminary higher secondary സ്കൂളിലായിരുന്നു ഞാൻ എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം ചെയ്തത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ആക്ടിങ്ങിലോട്ട് വരാനുള്ളൊരു മോട്ടിവേഷൻ അല്ലെങ്കിൽ?
മോട്ടിവേഷൻ നമ്മൾ നോർമലി എല്ലാവരും പോലെ സിനിമകൾ കണ്ട് കണ്ടാണ് നമുക്കും അഭിനയിക്കണമെന്ന് തോന്നിയത്.
ആ
പിന്നെ എൻ്റെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാദർ ആക്ച്വലി ഒരു ഡ്രാമ ആർട്ടിസ്റ്റാണ്.
ആ ആ.
അപ്പം ചിലപ്പോൾ ഇനി അതുകൂടെ ഉണ്ടാവാം നമുക്ക് ആ ഒരു പ്രചോദനം എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ആ ഫസ്റ്റ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത് എങ്ങനെയാണ്? ഷോർട്ട് ഫിലിമാണോ സിനിമയാണോ?
അല്ല, ആദ്യം അഭിനയിക്കുന്നത് ഞാനൊരു സിനിമയാണ്, മിഴി എന്ന് പറയുന്നൊരു സിനിമ.
ആ, ഓക്കെ.
അതൊരു ഞാൻ വനിത അതുപോലുള്ള മാഗസിൻസിൽ മോഡലിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു, സബ്ജക്റ്റീവ് മോഡലായിട്ട്.
ആ ആ. Okay okay.
അപ്പോൾ അങ്ങനെ അവിടെ പരിചയപ്പെട്ട അജയ് പോൾ എന്ന് പറയുന്ന ഒരു ഡയറക്ടർ ഡയറക്ടർ ക്യാമറമാനാണ് അദ്ദേഹം.
ആ
അദ്ദേഹം വിളിച്ചിട്ട് ഒരു സിനിമ വന്നത് മിഴി എന്ന് പറയുന്ന ചിത്രം.
ആ.
എൻ്റെ ഫസ്റ്റ് സീരിയൽ എന്ന് പറയുന്നത് നോക്കത്താ ദൂരത്ത് എന്ന് പറയുന്ന സീരിയലാണ്. അത് ഓഡീഷൻ വഴിയാണ്, മഴവിൽ മനോരമയിൽ.
ഓക്കെ. ഏത് ചാനൽ ഏത് ചാനലായിരുന്നു? Okay okay. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ ഓഡീഷൻ വഴി പോയാൽ കിട്ടത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ചേട്ടൻ്റെ എക്സ്പീരിയൻസ്?
അല്ല, ഓഡി എല്ലായിടത്തും ഉള്ള പോലെ തന്നെ ഇവിടെയുണ്ട് ഓഡീഷൻ ജെനുവിനും ഉണ്ട്, അതല്ലാത്തുള്ള ഈ സംഭവങ്ങളുണ്ട്.
ആ ആ. ഉം, ഉം.
കാരണം ഞാൻ അങ്ങനെ ഇതിൽ പെട്ടുപോയിട്ടുണ്ട്. അതിനു മുമ്പ് ഞാനൊരു ഓഡീഷന് പോയ സമയത്ത് ഇതേപോലെ അവർ സെലക്റ്റായി എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ റൈറ്റർ എൻ്റെ നിന്ന് സാമ്പത്തികം
ആ ആ. ചോദിച്ചായിരുന്നു.
ആ ആവശ്യപ്പെടുകയും ഞാൻ കുറച്ച് എമൗണ്ട് കൊടുക്കുകയും ചെയ്ത അന്ന്.
ആ
അത് അഭിനയിക്കാനല്ല, പുള്ളിയുടെ മകൾക്ക് പെട്ടെന്നൊരു ഒരു അഡ്മിഷൻ വന്ന ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ, അപ്പോൾ അതിൽ കുറച്ച് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ.
ആ. ഉം.
പക്ഷേ അത് തട്ടിപ്പായിരുന്നു. അയാൾ ഇപ്പോഴും ഉണ്ട്, ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ട് വേറെ പല പേരുകളിലായിട്ട് ഇപ്പോൾ സിനിമ ചെയ്യുമെന്ന് പറഞ്ഞിട്ട്.
ആ, ഓക്കെ ഓക്കെ.
അങ്ങനെ ഒരുപാട് പേരുണ്ട്, എല്ലായിടത്തും ഉണ്ട് ഇത്. സിനിമയിലുമുണ്ട്, സീരിയലിലുണ്ട്.
ഉം.
ജോലി കൊടുക്കാമെന്ന് പറയുന്നത് വിദേശത്ത് കൊടുക്കാമെന്ന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ ആൾക്കാരെ പറ്റിക്കുന്നില്ലേ, എല്ലാത്തിലും ഉണ്ട് ഇത്.
ഉം, ഉം. ഓക്കെ. അപ്പം ചേട്ടൻ്റെ ഇനി അടുത്ത ഫ്യൂച്ചർ പ്ലാൻ എന്താണ്?
ചിലപ്പോൾ ഞാനിപ്പോൾ ഓൾറെഡി ഒരു ഷോർട്ട് ഫിലിം ഞാൻ കഥ എഴുതി ഡയറക്റ്റ് ചെയ്തിരുന്നു. അത് സൈന ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഇപ്പോഴും അത് റണ്ണിങ് ആണ്, അഗാമെ എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ
അപ്പോൾ നമ്മൾ പുതിയ ഒരെണ്ണം ചെയ്യാൻ പോവുകയാണ്. ഒരു രണ്ട് മാസം കുറച്ച് കൂടിയ ബഡ്ജറ്റിൽ ഒരു വലിയ ഷോർട്ട് മൂവി എന്ന് തന്നെ പറയാം, ഒരു സസ്പെൻസ് ത്രില്ലർ ഒരെണ്ണം ചെയ്യും.
ആ ആ. ആ ഒരു പോസ്റ്ററാണോ ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടായിരുന്നത്?
അല്ല, അത് നമ്മൾ ഓൾറെഡി ചെയ്ത മൂവിയുടെയാണ്. ഇനിയിപ്പോൾ വരാൻ പോകുന്നതിൻ്റെ അതിൻ്റെ ഡിസ്കഷനും റൈറ്റിങ്ങും നടക്കുന്നതേ ഉള്ളൂ.
മൂവിയാണ്. ഓക്കെ. അപ്പം ഇപ്പം നിലവിൽ ഇപ്പോൾ രണ്ട് സീരിയലാണ് ചെയ്യുന്നത് അല്ലേ?
നിലവിൽ ഇപ്പോൾ ടെലികാസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്ന രണ്ട് സീരിയൽ, മൂന്നാമത്തത് ഏഷ്യാനെറ്റിൽ വരുന്ന മാസം ടെലികാസ്റ്റ് ആവും.
Okay.
Okay, thank you.